ഇതാണ് കേട്ടോ ഇറ്റലിയിലെ SOS. റോഡിന്റെ സൈഡിലാണ് ഇടല് വണ്ടി. ഇതുണ്ട്, ഈ സൈഡിലാണ് ഇങ്ങനെ സൈഡാക്കി ഇടും. രാത്രി ഇങ്ങനെ കിടക്കാൻ പറ്റും കേട്ടോ വണ്ടി. ഇതേപോലൊക്കെ വന്നിട്ട് ഇറ്റലിയിൽ കിടക്കാൻ പറ്റും. SOS റോഡിന്റെ സൈഡിലാട്ടാ. ഇത് വേസ്റ്റൊക്കെ ഇടാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. താഴോട്ട് വെള്ളമാണ് താഴെ. ഇതുണ്ട്, ഇത് ബേക്കിൽ ഒരു വണ്ടി കൂടെ ഇടാം. ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ടിരുന്നതാ. ഇതാ കേട്ടോ റോഡ്. കണ്ടോ, ഇത് റോഡാ. ഇതാണ് റോഡ്, മെയിൻ റോഡ്. A22-ലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ കിടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇവിടെ വരെ ലെവലാക്കി ഇങ്ങനെ ഇടും. അപ്പോൾ നേരെ ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റടിക്കും കേട്ടോ. അതുകൊണ്ട് കട്ട് ചെയ്ത് ഇങ്ങനെ ഇതായിട്ട് ഇടും ഇതേപോലെ. അപ്പോൾ കാറ്റ് കണ്ടമാനം അടിക്കൂല കേട്ടോ. ട്രെയിലർ കട്ട് ചെയ്തിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആരും അറിഞ്ഞില്ല പറയല്. ഇതാ കേട്ടോ SOS. ഇങ്ങനെയാണ് നമ്മൾ രാത്രി കിടന്നുറങ്ങുന്നത്. അത് SOSലൊക്കെ വന്നത്. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം കിടക്കുന്നത്. ഇന്നലെ സമയം കിട്ടി, സ്ഥലം കിട്ടിയില്ല കേട്ടോ.